അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കാഞ്ഞങ്ങാട് നീലേശ്വരം കോട്ടപ്പുറം എന്ന് പറയുന്ന പ്രദേശത്ത് വന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇന്നലെ ഒരു ആദർശ സമ്മേളനത്തിൽ സംസാരിക്കവേ, ലോകം നിയന്ത്രിക്കുന്നത് മഹാന്മാരാണെന്ന വാദം, ലോകം നിയന്ത്രിക്കുന്ന ഇന്നാലിന്ന മഹാനാണെന്നുള്ള വാദം, അത് റാഫിലിയാക്കളുടെ വാദമാണ് എന്ന് കൃത്യമായി പറയുന്ന ഒരു സംസാരം കേട്ടു. നമുക്കറിയാം, കേരളക്കരയിൽ മഹാന്മാരാണ് ലോകം നിയന്ത്രിക്കുന്നത്, അവർക്കതിനുള്ള പവറുണ്ട് എന്ന് പറഞ്ഞവർ ആരാണ് എന്ന് ചോദിച്ചാൽ ഏത് ചെറിയ കുട്ടികളും പറയും അത് AP സമസ്തക്കാരാണ് എന്ന്. AP സമസ്തയിൽ ആരൊക്കെയാണത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തിയായി അവർ എണ്ണുന്ന സാക്ഷാൽ കാന്തപുരം AP Abubakar Musliyar തന്നെയാണത് പഠിപ്പിച്ചത് ഒന്നാമതായി. പകരം വാപ്പൂട്ടി മുസ്ലിയാർ, അങ്ങനെ തുടങ്ങി നിരവധി മുസ്ലിയാക്കന്മാർ ഈ വാദം ഉന്നയിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിലേക്ക് ചേർത്തി പറയേണ്ട പല വാദങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ വാദം തന്നെയാണ് അവർ പല വിഷയങ്ങളിലും എടുത്തിട്ടുള്ളത് എന്ന് കൃത്യമായി ബോധ്യപ്പെടും. അതിനൊരു ഉദാഹരണമാണ് ലോകം നിയന്ത്രിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ കാന്തപുരം AP Abubakar Musliyar അതിന് തെളിവ് പറയുന്നത് ഫൽ മുദബ്ബിറാത്തി അമ്രൻ എന്ന ആയത്തോതിക്കൊണ്ട് മഹാന്മാരുടെ അർവാഹുകളാണ് എന്ന് കിതാബുകളിലുണ്ട്, റാസിയിലുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയും. അതുപോലെ പല മുസ്ലിയാക്കന്മാരത് പറയും. എന്നാൽ റാസിയിൽ അങ്ങനെയുണ്ടോ? അത് വേറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അങ്ങനെ ഇല്ല, അവിടെ പറയുന്നത് തന്നെ വേറെയാണ്. എന്നാലിവിടെ സമസ്തക്കാർ പറയുന്ന കാര്യം അങ്ങനെയല്ല. അത് കൃത്യമായി നമുക്ക് ഓരോ കാര്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും. ഇപ്പോൾ പകര ബാപ്പൂട്ടി മുസ്ലിയാരുടെ സംസാരത്തിൽ ഞാനിവിടെ ക്ലിപ്പൊന്നും കാണിക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ നിരന്തരം ഞാനിങ്ങനെ ക്ലിപ്പിടുന്നത് കൊണ്ട് ഞാനിങ്ങനെ കുറേ ക്ലിപ്പുകൾ ഷോർട്ടാക്കിയാണ്. രോഗം വേണ്ട എന്ന് ആര് CM Madavoor പറഞ്ഞാൽ രോഗമില്ല, അള്ളാഹുമ്മ യശ്ഫി എന്നല്ല പറയുക, രോഗം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയല്ല ചെയ്യുക. അതിൻ്റെ നിയന്ത്രണം ആർക്കുണ്ട്? CM മടവൂരിനുണ്ട്. അങ്ങനെ തുടങ്ങി മരിച്ച ആളുകളെ എണീപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി എല്ലാറ്റിൻ്റെയും നിയന്ത്രണം. കൂരാക്കുരുട്ടിൽ ഒരു വൃക്ഷത്തിൻ്റെ ഇലയെങ്ങാനും ഞെട്ടറ്റ് വീഴുകയാണെങ്കിൽ അതുപോലും അറിയും CM Madavoor. ആകാശത്തുകൂടെ പറക്കുന്ന പ്ലെയിനുകൾ കൂട്ടിയിടിക്കാതെ നിലനിൽക്കുന്നത് പോകുന്നത് CM Madavoor ഇങ്ങനെ ശ്രദ്ധാപൂർവം നോക്കുന്നത് കൊണ്ടാണ്. റോഡിലൂടെ വാഹനങ്ങൾ നിയന്ത്രിക്കുന്നത് CM മടവൂരാണ്. കടലിലൂടെ പോകുന്ന കപ്പലുകളെയും തോണികളെയും നിയന്ത്രിക്കുന്നത് CM മടവൂരാണ്. അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ മുസ്ലിയാക്കന്മാർ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളതൊരു പരമ യാഥാർത്ഥ്യമാണല്ലോ. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഒരു പുതിയ വാദം ഉന്നയിക്കുകയാണ്. സമസ്താലയത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ വാദമാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ചില ആളുകളും കൂട്ടാളികളും ഇപ്പോൾ കുറച്ചു കാലമായി ഈ ഒരു പ്രത്യേക രീതിയിലുള്ള വാദം, അതിനെ അതിശക്തമായി ഇവരുടെ കൂട്ടത്തിൽ നിന്ന് പേരോടിൻ്റെയും അതുപോലത്തെ കാന്തപുരത്തിൻ്റെയും പകരയുടെയും ഒക്കെ മുള്ളൂർക്കരയുടെയും ഒക്കെ ശിഷ്യനായ നൗഷാദ് ഹസനി ഇപ്പോൾ കുരുവട്ടൂരുകാരൻ, ഒറിജിനൽ സമസ്തക്കാരനാണ്. സമസ്തയുടെ യഥാർത്ഥ ആശയം പേറി നടക്കുന്നവർ കുരുവട്ടൂരികളാണ് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. ഇവരൊക്കെ കുറച്ചൊക്കെ വഹാബിസം കയറിയവരാണ്, ഈ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയൊക്കെ പോലെയുള്ള ആളുകൾ. പല വിഷയങ്ങളിൽ വഹാബി ചിന്താധാരയിലേക്ക് പോയിട്ടുണ്ട് എന്നൊക്കെ കുരുവട്ടൂരികൾ തന്നെ പറയുന്നുണ്ട്.
അഭിനവ KM മൗലവിയാണ്, അഭിനവ ഉമർ മൗലവിയാണ്, അഭിനവ ഇബ്നു തൈമിയാണ്, അഭിനവ ഇബ്നുൽ ഖയ്യിമാണ് എന്നൊക്കെ നൗഷാദ് ഹസനിയെ പോലെയുള്ള ആളുകൾ നിരന്തരം പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള ആളുകളുടെ മേലിൽ ചാർത്തിക്കൊണ്ട് പറയുന്നത് കാണാൻ വേണ്ടി സാധിക്കും. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പല വിഷയങ്ങളിലും നാദാപുരം ഗണനത്തിന് ശേഷം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നൊരു പരമയാഥാർത്ഥ്യമാണ്. നമുക്ക് ലോകം നിയന്ത്രിക്കുന്നത് മഹാന്മാരാണ് എന്നുള്ള വാദം ആരിൽ നിന്നാണ് ഉത്ഭവിച്ചത് എന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാം. AP സമസ്തയുടെ വാദം ലോകം നിയന്ത്രിക്കുന്ന CM മടവൂരാണ് എന്നാണ്, മഹാന്മാരാണ് എന്നാണ്. നഈമി അത് പറഞ്ഞിട്ടുണ്ട്. ലോകം നിയന്ത്രിക്കുന്ന ആധികാരികമായി നിയന്ത്രിക്കുന്ന റസൂലുള്ളയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പകര പറഞ്ഞിട്ടുണ്ട് ലോകം നിയന്ത്രിക്കുന്ന CM മടവൂരാണെന്ന്. കാന്തപുരം പറഞ്ഞിട്ടുണ്ട്, അതിന് തെളിവോതിയിട്ടുണ്ട്. ഒക്കെ നമുക്കറിയാം. അതുകൊണ്ട് ക്ലിപ്പൊന്നും ഞാൻ കാണിക്കുന്നില്ല. നമുക്ക് നേരെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ വിശദീകരണത്തിലേക്കാണ് പോകുന്നത്. ആരാണ് ഈ ഒരു വാദം ഉന്നയിച്ചത്? നമുക്കെല്ലാവർക്കും അറിയാം ഏറ്റവും വലിയ മഹാൻ ആരാണെന്ന്. അമ്പിയാ മുർസലിങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഔലിയ ആരാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ് നമ്മൾ എണ്ണാറുള്ളത് എന്ന്. ഇനി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ബാക്കി പറയട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പഠിപ്പിച്ചു, യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. അന്ത്യനാളിൽ കബളിപ്പിക്കുന്നവർ വരും, ധാരാളം കളവ് പറയുന്നവർ വരും. അവർ നിങ്ങളുടെ മുൻഗാമികൾ കേൾക്കാത്ത ആശയങ്ങൾ പറയും. യഅ്തൂനക്കും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും ഇയ്യാക്കും വഇയ്യാഹും. അവരെ നിങ്ങൾ സൂക്ഷിക്കണം. ലാ യുളില്ലൂനക്കും വലാ യഫ്തിനൂനക്കും. അവർ നിങ്ങളെ പിഴപ്പിച്ചു കളയരുത്, നിങ്ങളെ ഈമാൻ നഷ്ടപ്പെടുത്തരുത്.
ഈ സംസാരം ഇപ്പോൾ നമ്മൾ കേട്ടല്ലോ. യഖൂനു ഫി ആഖിറി സമാനി ദജ്ജാലൂന കദ്ദാബൂന എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിശദീകരിച്ച് കേട്ടല്ലോ. ധാരാളം കളവ് പറയുന്നവർ, ദജ്ജാലുകൾ ആരാണ്, ജനങ്ങളെ ഫിത്നയിലാക്കുന്നവർ, ജനങ്ങളെ ഉസ്വാസിലാക്കുന്നവർ, ജനങ്ങളെ പിഴപ്പിക്കുന്നവർ ആരാണ് എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞല്ലോ. ഇനി ഈ പറഞ്ഞത് നമുക്കിപ്പോൾ ഒന്നാമതായി നമ്മളെടുത്ത ഒരു വിഷയം, അദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞതിൽ നമ്മൾ ഒന്നാമതായി എടുത്തൊരു വിഷയമാണ് ലോകം നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന്. ഈ ഒരു വാദം ഇത് മുൻഗാമികൾക്ക് പരിചയമുള്ളതാണോ? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് ദീൻ കേട്ട് പഠിച്ച സഹാബാക്കൾക്ക് പരിചയമുള്ളൊരു വാദമാണോ? അവരാരെങ്കിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ലോകം നിയന്ത്രിക്കുന്നതെന്നോ, അല്ലെങ്കിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് ലോകം നിയന്ത്രിക്കുന്നതെന്നോ, ബദരീങ്ങളാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നോ വാദിച്ചിട്ടുണ്ടോ? അവരങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടോ? ആധികാരിക ഗ്രന്ഥങ്ങളിൽ നിന്നത് കാണിക്കാൻ വേണ്ടി പറ്റുമോ? ഒരിക്കലുമില്ല എന്നതിൻ്റെ തെളിവ് ഞാൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇനി വിശദീകരിക്കുന്നത് ശരിക്കും ശ്രദ്ധിച്ചോ. നമ്മുടെ ഇടയിൽ ഏറ്റവും വലിയ ഫിത്നയും ഏറ്റവും വലിയ ഭിന്നിപ്പും ഉണ്ടാക്കിയ ടീം തന്നെ അത് പറയുമ്പോൾ നമുക്കത് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
യാതൊരു ഭിന്നതയുടെയും ആവശ്യം ഇല്ല.
സത്യമാണ്,
മുസ്ലിങ്ങൾ ആശയപരമായി ഒറ്റക്കെട്ടായി ജീവിക്കേണ്ടവരാണ്.
കള്ളത്തരം പ്രചരിപ്പിക്കുമ്പോൾ അങ്ങനെ നടക്കില്ലല്ലോ.
മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് സൃഷ്ടിച്ചവർ വലിയ പാതകം ചെയ്തവരാണ്.
കാന്തപുരെല്ലാം വലിയ പാതകം ചെയ്തവർ തന്നെയാണ്.
പക്ഷേ അങ്ങനെ സംഭവിക്കാൻ അള്ളാഹുവിന്റെ ഖദറുണ്ടാകും. അതിൽ നമ്മൾ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകി.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലെ ഉമ്മത്തിൽ എന്നല്ല, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള ജനങ്ങളിൽ അമ്പിയാക്കളെ കഴിച്ചാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ആളാണ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്.
മനസ്സിൽ ഓർമ്മിച്ച് വെച്ചോ,
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ വലിയ ഒരു മഹാനും ഒരു വലിയും ഒരു ഖുതുബും ഒരു ഗൗസും ആരും ഇല്ലേ ഇല്ല.
കേട്ടല്ലോ?
ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിഴച്ചുപോയി എന്ന് വാദിച്ചവരാണ് റാഫിളത്ത് എന്ന് പറയുന്ന കക്ഷി.
ആ,
ആ പേര് അവർക്ക് വരാൻ കാരണം ഇമാം അബ്ദുൽ ഖാഹിർ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞു, റഫദു അബൂബക്കറിൻ വ ഉമർ, ഉമർ ഇബ്നുൽ ഖത്താബും അബൂബക്കർ റളിയല്ലാഹു അൻഹും പിഴച്ചുപോയി എന്ന് പറഞ്ഞ് അവരെ തള്ളിക്കളഞ്ഞതിനാലാണ് റാഫിളത്ത് എന്ന പേര് ആ കക്ഷികൾക്ക് ലഭിച്ചിട്ടുള്ളത്.
അത് മനസ്സിൽ വെച്ചോ, ശരിക്കും ഓർത്ത് വെച്ചോ.
അവരിൽ പല വിഭാഗവുമുണ്ട്. എല്ലാ പുത്തൻവാദികളും അങ്ങനെയാണല്ലോ, അവർ കുറെ ഗ്രൂപ്പായി മാറും.
ആ, അങ്ങനെ തന്നെയാണ്. ആ, നമുക്കറിയാലോ സമസ്ത എത്ര ഗ്രൂപ്പ് ഉണ്ട് എന്ന്.
അതിലൊരു വിഭാഗം അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ദൈവമാണ് എന്ന് വാദിച്ചു.
ഓക്കെ,
അലി റളിയല്ലാഹു അൻഹുവിനെ അമിതമായി ഉയർത്തി അങ്ങനെ ദൈവമാണെന്ന് വാദിച്ചു.
അത് സമസ്തക്കാർ ചെയ്യുന്നുണ്ട് CM മടവൂരിനെ കുറിച്ച്.
വേറെ ഒരു കൂട്ടർ അലി റളിയല്ലാഹു അൻഹു രണ്ടാം പടച്ചവനാണ്, ലോകത്തിന്റെ മുഴുവനും നിയന്ത്രണം അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹ് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു.
അതെ ശരിയാണ്, സമസ്തക്കാർ വാദിക്കുന്നുണ്ട് ഇതേപോലെ. കൃത്യമല്ലേ? സമസ്തക്കാർ ഇങ്ങനെയാണല്ലേ വാദിക്കുന്നത്?
അത് ഈ റാഫിളത്തിൽപ്പെട്ട ഒരു ടീമാണ്.
ആ, ഏത് ടീമാണ്? റാഫിദത്തിൽപ്പെട്ട.
ഇപ്പോഴും ചില വ്യാജന്മാരായ ആളുകൾ അങ്ങനെ ചില വാദങ്ങൾ ഉന്നയിക്കുന്നവർ ഉണ്ട്.
ആ, ഏതാണ് വ്യാജന്മാർ? ആരാണ് വ്യാജന്മാർ? ആരാണ് സഹോദരങ്ങളെ ആ വ്യാജന്മാർ?
പടച്ചവൻ പൂർണ്ണമായി ലോകത്തിന്റെ എല്ലാ നിയന്ത്രണവും ഏതെങ്കിലും ഒരാളെ ഏൽപ്പിച്ചു എന്ന് പറയുന്നവർ ഉണ്ട്. പിഴച്ചുപോയവരാണ്. റാഫിളത്തിന്റെ വാദമാണ്.
ആ പിഴച്ചു പോയവർ ആരാണ്?
ഇമാം അബ്ദുൽ ഖാഹിർ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ ഫർഖു ബൈനൽ ഫിർഖ് എന്ന ഗ്രന്ഥത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ കൃത്യമാണല്ലോ, ആരാണ് ആ വാദിച്ച ആളുകൾ? നമുക്കറിയേണ്ടതില്ലേ? അതിനെ ആയത്ത് പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചവരാരാണ്? നമുക്കറിയേണ്ടതില്ലേ? CM മടവൂരുമായി ബന്ധപ്പെട്ട് ഇവരെന്തൊക്കെ വികലവാദങ്ങൾ ഉന്നയിക്കാറുണ്ട് എന്നൊക്കെ കൃത്യമായി നമുക്കറിയാവുന്ന ഒരു വിഷയമാണ്. കാന്തപുരം AP Abubakar Musliyar സംസാരിക്കുന്ന ഒരു സംസാരം നമുക്കൊന്ന് കേൾക്കാം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ മന്ത്രിമാർക്കും നിരവധി സെക്രട്ടറിമാരും PS-മാരും എല്ലാം ഉണ്ടാകുന്നത് പോലെ അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്ക് ഓരോ നബിമാർക്കും ഒരുപാട് സെക്രട്ടറിമാരും അവരുടെ നയം ഇവിടെ നടപ്പിൽ വരുത്തുന്നതിന് ധാരാളം ആളുകളുമുണ്ട്, അഥവാ ഔലിയാക്കളുണ്ട്.
ന്യായം കണ്ടെത്തുന്ന കണ്ടോ? ആ ആ ആ ആ
ഔലിയാക്കളാണ് അമ്പിയാക്കളുടെ നയങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നവർ. ഔലിയാക്കളാണ് അമ്പിയാക്കളുടെ ഉമ്മത്തുകളെ ആത്മീയമായ ചൈതന്യം നൽകി ആത്മീയ പുരോഗതി നൽകുന്നവർ. സഹോദരങ്ങളെ, അപ്പോൾ നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ, നമ്മുടെ ഹൃദയത്തിൽ കിബിർ വരാതിരിക്കാൻ, നമ്മുടെ ഹൃദയത്തിൽ ഗർവ് വരാതിരിക്കാൻ, നമ്മുടെ ഹൃദയത്തിൽ അസൂയ വരാതിരിക്കാൻ, നമ്മുടെ ഹൃദയത്തിൽ ചീത്തയായ വിചാരങ്ങളും വികാരങ്ങളും വരാതിരിക്കാൻ, നമ്മുടെ ഹൃദയത്തിൽ ഏത് സമയത്തും രഹസ്യമായും പരസ്യമായും അള്ളാഹുവിനെ ഭയപ്പെടുന്ന അവസ്ഥ ഉണ്ടാവാൻ, ഈ ഹൃദയത്തെ നിയന്ത്രിക്കാൻ അതിനുള്ള മന്ത്രിമാരാണ്, അതിനുള്ള സെക്രട്ടറിമാരാണ് അള്ളാഹുവിന്റെ അമ്പിയാക്കളും മൗലിയാക്കളും. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ഫൽ മുദബ്ബിറാത്തി അംറാ, ലോകത്തിനെ നിയന്ത്രിക്കുന്നവർ. ആ ആളുകൾ അവരുടെ ഹയാത്ത് കാലത്തും നിയന്ത്രിക്കും, മൗത്തിന്റെ ശേഷവും നിയന്ത്രിക്കും.
അപ്പോൾ കൃത്യമാണല്ലോ. ഇനി നമുക്ക് ലോകം നിയന്ത്രിക്കുന്ന CM മടവൂരാണെന്നുള്ള വാദം നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ ആ പിന്നെ ക്ലിപ്പ് കൊണ്ടുവരുന്നില്ല. എന്നാൽ ഇവിടെ ഇപ്പോൾ എന്താണ് പറഞ്ഞത്? അവരുടെ ഹയാത്ത് കാലത്തും നിയന്ത്രിക്കും, മരണകാലത്തും നിയന്ത്രിക്കും. CM Madavoor cigarette SYSകാരെ കൊണ്ട് സിഗരറ്റ് വലിപ്പിച്ച സമസ്തക്കാരെ കൊണ്ട് അവരാണല്ലോ അവരുടെ അടുത്തേക്ക് പോലെ ഇതിന്റെ പിന്നെ എന്താണ് CM മടവൂരിൻ്റെ ആളുകളാണല്ലോ അങ്ങോട്ട് പോകും. അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് സിഗരറ്റ് വലിപ്പിച്ച കഥ നമുക്കറിയാം. മുസ്ലിയാക്കന്മാർ തന്നെ പറഞ്ഞതാണ്, മുജാഹിദുകളുടെ വകയല്ല. അതുപോലെ തന്നെ നോമ്പ് നോക്കാറില്ല, പരസ്യമായി വെള്ളം കുടിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും കണ്ട ആളുകൾ അത് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പറയുന്നത് നമ്മൾ കേട്ടു. തലയിൽ കെട്ടിട്ട് മുസ്ലിയാക്കന്മാർ തന്നെയാണല്ലോ അത് പറഞ്ഞത്, വഹാബികളല്ലല്ലോ. അതുപോലെ തന്നെ നിസ്കരിക്കാറില്ല എന്ന് പറഞ്ഞതും ആരാണ്? ഇതേ ടീമുകൾ തന്നെയാണ്, ഇതേ മുസ്ലിയാക്കന്മാർ തന്നെയാണ്. അങ്ങനെയുള്ള CM മടവൂരിനാണ് ലോകത്തിൻ്റെ നിയന്ത്രണം എന്ന് സമസ്തയുടെ നേതാക്കന്മാരായ AP സമസ്തയുടെ നേതാക്കന്മാരായ കാന്തപുരവും പകരയും അതുപോലെ തന്നെ മുള്ളൂർക്കരയടക്കമുള്ള ആളുകൾ വിശ്വസിക്കുന്നു, അവർ പ്രചരിപ്പിക്കുന്നു. അതുപോലെയുള്ള പല വാദങ്ങളും അതുമായി ബന്ധപ്പെട്ട് അവർ പറയുന്നു. ഹോട്ടൽ കത്തിച്ച കഥകൾ അവർ പറഞ്ഞതല്ലാണല്ലോ. അപ്പോൾ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ആ വാദപ്രകാരം പിഴച്ച കക്ഷി ഏതാണ്? റാഫിളിയത്തിൻ്റെ വാദമുന്നയിക്കുന്നവർ ഏതാണ്? മഹാനായ നമ്മുടെ നേതാക്കന്മാരായ ഔലിയാക്കളിൽപ്പെട്ട ഔലിയാക്കന്മാരിൽ ഉന്നതിയിലുള്ള ഏറ്റവും ടോപ്പിലുള്ള ഒന്നാം സ്ഥാനത്തുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും കാഫിറാണ് എന്ന് വാദിക്കുന്ന റാഫിലിയാക്കൾ, റാഫിലിയത്തിൻ്റെ ആളുകൾ, അവർക്കെങ്ങനെയാണ് ആ പേര് വന്നത് എന്നൊക്കെ പേരോട് പറയും നമ്മൾ കേട്ടു. ആ ടീം വാദിച്ച ആ ഒരു വാദമാണ് ഈ പറയുന്ന കാന്തപുരം ടീം വാദിക്കുന്നത് എന്നത് വ്യക്തമല്ലേ? പിഴച്ച കക്ഷികളല്ലേ? പറ, തിരുത്തുമോ? പരസ്യമായി തിരുത്തുമോ? കുഞ്ഞാടുകൾക്കത് ബോധ്യപ്പെടുത്തി കൊടുക്കുമോ? ഒരിക്കലും. സാക്ഷാൽ കാന്തപുരം തിരുവടികൾ എന്തൊക്കെ ഈ ഭൂമിയിൽ വിസർജിച്ചിട്ടുണ്ടോ ആ വിസർജിച്ചതൊക്കെ മെഴുകാൻ മാത്രം വിധിക്കപ്പെട്ട ഒരുപാട് കുഞ്ഞാടുകൾ കേരളക്കരയിൽ വിലസുന്നിടത്തോളം കാലം അതൊന്നും ഒരിക്കലും തിരുത്തില്ല എന്നുള്ളതൊരു പരമയാഥാർത്ഥ്യമാണ്. ഇവർ എന്തൊക്കെ CM മടവൂരിനെ കുറിച്ച് വിശ്വസിച്ചിട്ടുണ്ടോ അതൊക്കെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടും. ഇവിടെ അള്ളാനെ പോലെ, ഇല്ലെങ്കിൽ അള്ളാഹു മറ്റൊരു അള്ളയുണ്ട് എന്ന് വാദിക്കുന്നത് പോലെ, പടച്ചോനെ പോലെ തന്നെ എന്നുള്ള രീതിയിലൊക്കെ മുസ്ലിയാക്കന്മാർ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് എന്താണ്? ജീലാൻ എന്ന് പറയുന്ന ഒരു പുസ്തകം. ഈ പുസ്തകം ഇപ്പോൾ ഇറങ്ങിയതൊന്നുമല്ലല്ലോ, ഒരുപാട് വർഷങ്ങളായി. ഇന്നും ഈ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലുള്ള ആളുകൾ അതിനെ എതിർത്തിട്ടുണ്ടോ? ആ ജീലാനിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്? വഹാബി വിമർശനത്തിൻ്റെ പൊരുൾ തേടി എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് കുറേ താലോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബുഖാരിയിലെ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് അവർ പറയുന്ന കാര്യം, ഏത് ഹദീസിനെ കുറിച്ച്? അള്ളാഹു ഇഷ്ടദാസൻ്റെ പിന്നെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന്, അത് CM സ്മരണികയിലെ വരികയാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചിട്ടുണ്ട്, ഉലമാക്കൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെ പറയുന്നുണ്ടല്ലോ, അതേ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇവർ ഇവിടെയും ഈ കാര്യം പറയുന്നത്. അതൊക്കെ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വായിച്ച് ഞങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും. ഞാൻ ആ വിഷയത്തിലേക്ക് മാത്രം വരാം, നമ്മുടെ സമയം പോകണ്ട എന്നതുകൊണ്ടാണ്. ആ ഹദീസിൻ്റെ ഉദ്ദേശം എന്താണ് ഇവിടെ പറയുന്നത്? അതിൻ്റെ ഉദ്ദേശം അള്ളാഹു കേൾക്കുന്നത് പോലെ സ്ഥല ശബ്ദ വ്യത്യാസമന്യേ കേൾക്കാൻ സാധിക്കുമെന്നാണ് എന്ന് കൃത്യമായി ഇവർ എഴുതി വെച്ചു. അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു അറിയുന്നത് പോലെ അറിയാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും മഹാന്മാർക്ക് കഴിയും, CM മടവൂരിന് കഴിയും എന്ന് തന്നെ ഇവർ എഴുതി വെച്ചു. ഇതിൽ മാത്രമല്ലല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ CM സ്മരണിക എടുത്ത് പരിശോധിച്ചോ, അവിടെയും ഇതേ കാര്യം പറയുന്നുണ്ട്. CM സ്മരണികയിൽ ആരാണ് ഔലിയാക്കൾ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് ഞാൻ പലപ്പോഴും ഇത് കാണിച്ചിട്ടുണ്ട്. അവിടെ ഇത് കൃത്യമായി പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞത് നേരത്തെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിൻ്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. മനസ്സിലായല്ലോ? അള്ളാഹു കാണുന്നത് പോലെ കാണാനും കേൾക്കാനും അറിയാനും ഇടപെടാനും ഒക്കെ മഹാന്മാർക്ക് കഴിവുണ്ട്. നിയന്ത്രണം അവരുടെ കയ്യിലാണ്. രോഗം വന്നു കഴിഞ്ഞാൽ CM മടവൂരിനോട് പറഞ്ഞു കഴിഞ്ഞാൽ രോഗം വേണ്ട എന്ന് പറഞ്ഞാൽ അള്ളാഹു മേഷ്ഫി എന്നല്ല പറയുക. പൊന്മള പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അതേപോലെ പകരവാപ്പൂട്ടി മുസ്ലിയാർ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ ഇവരുടെ മുസ്ലിയാക്കന്മാർ നിരവധി ആളുകൾ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ ഖൈറുകളുണ്ടോ അതൊക്കെ CM മടവൂരിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. നേരത്തെ നമ്മൾ വായിച്ച ആ ജീലാനിൻ്റെ അതിൻ്റെ നേരത്തെ പറഞ്ഞ ആ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിൻ്റെ രണ്ടാം ഭാഗം അതിൻ്റെ തൊട്ടടുത്ത പേജിൽ അതേ കാര്യം തന്നെ വിശദീകരിച്ചുകൊണ്ട് ഇങ്ങനെയും പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. എന്താണ് അവിടെ പറയുന്നത്? അപ്പോൾ അള്ളാഹു സഹായിക്കുന്നത് പോലെ ഈ അടിമക്കും സഹായിക്കാൻ സാധിക്കും.
അതിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ വായിച്ചോ. അള്ളാഹു സഹായിക്കുന്നത് പോലെ. ഇനി വേറൊരു അള്ളാഹ് ഉണ്ട് എന്ന് വാദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ തന്നെ പറയേണ്ട പദം അങ്ങനെ തന്നെ വരേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഒരു വാക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. അള്ളാഹു കാണുന്നത് പോലെ കാണും, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കും, അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടും, അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കും. ഒക്കെ മഹാന്മാർ ചെയ്യും. ഇവരെന്താണ് വാദിക്കാറുള്ളത്? മഹാന്മാർ അവരുടെ ജീവിതമരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും കേൾക്കും, ഉത്തരം ചെയ്യും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണാനാം നിങ്ങളുടെ കൽബകമെന്നവർ വല്ലേ നീലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതെ ഉത്തരം ചെയ്യും ഞാനെന്നവർ. ഇങ്ങനെയാണല്ലോ വാദിക്കുന്നത്. അപ്പം ലോകത്തിൻ്റെ നിയന്ത്രണം അവരുടെ ജീവിതകാലത്തും മരണകാലത്തും ഒക്കെ അവർക്കുണ്ട് എന്ന് ശ്രീമാൻ കാന്തപുരം AP Abubakar Musliyar പറയുന്നത് നമ്മൾ കേട്ടല്ലോ. അപ്പോൾ ഈ വാദം ആരുടെ വാദമാണ്? ഈ വാദം അള്ളാഹുവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട, അള്ളാഹുവിൻ്റെ മാത്രം കഴിവുകൾ, അള്ളാഹുവിൻ്റെ മാത്രം നിയന്ത്രണത്തിലുള്ള കാര്യങ്ങൾ, അതൊക്കെ ഈ പറയുന്ന CM മടവൂരിനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് ആരുടെ വാദമാണെന്നാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത്? റാഫിലിയത്തിൻ്റെ വാദമാണ് എന്നാണ്. പരസ്യമായി തിരുത്തുമോ കാന്തപുരവും അതുപോലെ തന്നെ പകരയും മുള്ളൂർക്കരയും അടക്കമുള്ള മുസ്ലിയാക്കന്മാർ? നമുക്കത് കാണാൻ കേൾക്കാൻ ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഉഷാദ് കുരുവട്ടൂരികളടക്കമുള്ള ആളുകൾ അത് ചെയ്യുമോ? ഇല്ല, ഒരിക്കലും കുരുവട്ടൂരികൾ ചെയ്യില്ല. കാരണം അവർ യഥാർത്ഥ സമസ്തക്കാരാണ്, അവരൊരിക്കലും അത് ചെയ്യില്ല. എന്നാൽ ഇവിടെ അപ്ഡേഷൻ വന്നിരിക്കുന്ന ഈ ടീം അത് തിരുത്തുമോ? അത് നമുക്ക് കാണാൻ വേണ്ടി ആഗ്രഹമുണ്ട്. അതല്ല പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ആ സമസ്താലയം വിടുമോ? അതും നമുക്ക് കേൾക്കാനും കാണാനും ആഗ്രഹമുണ്ട്. രണ്ടാലൊന്ന് വേണമല്ലോ. അതല്ല രണ്ട് വാദക്കാർ ഒരേ സംഘടനയിൽ എങ്ങനെ പ്രവർത്തിക്കും? നീലേശ്വരത്ത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞു വെച്ച കാര്യങ്ങളിനെ ഔദ്യോഗികപരമായി AP സമസ്തക്കാർ പ്രഖ്യാപിക്കുമോ എന്നാണ് നമ്മൾക്കറിയേണ്ടത്. നമുക്കതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം. സമസ്തക്കാരായ ആളുകളെ, നിങ്ങൾ ആ കൂടാരം വിട്ടോ. ആഖിർ സമാനിലെ ദജ്ജാലുകളാണ്. യഖൂനു ഫി ആഖിർ സമാനി ദജ്ജാലുന കസാബുന എന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞുകൊണ്ട് പറഞ്ഞല്ലോ. ജനങ്ങളെ കബളിപ്പിക്കുന്ന, കള്ളത്തരം പറയുന്ന, ജനങ്ങളെ ഉസ്വാസിലാക്കുന്ന, ഫിത്നയിലാക്കുന്ന ആളുകൾ, അവരെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. നിങ്ങളുടെ ഉസ്താദാണല്ലോ. അതുകൊണ്ട് സമസ്താലയം വിട്ടോ, അതാണ് നിങ്ങൾക്ക് നല്ലത്. ആ കൂടാരം നിങ്ങൾ വിടുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.